ബസ്സിൽ കയറിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്.
കിളി മണിയടിക്കാറുണ്ടോ? അത് ആർക്കുള്ള സിഗ്നലാണ്? വിവരക്കേടാണ്.
ഒന്നും ചെയ്യാൻ പാടില്ല.
ഭക്തജനങ്ങൾക്ക് ഇതൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം, ഒറ്റയപ്പം, മോദകം, എള്ളുണ്ട, ഇങ്ങനെയുള്ള സാധനങ്ങളാണ് നിവേദ്യമായിട്ട് കൊടുക്കുന്നത്.
ഗണപതിയുടെ അമ്പലങ്ങളിൽ നമ്മൾ ചെല്ലുമ്പോൾ, ഞാൻ നടക്കിൽ ചെല്ലുമ്പോൾ നമ്മൾ ഏത്തമിടാറുണ്ട്. എന്താണ് അതിന്റെ പിന്നിലുള്ള ഐതിഹ്യം എന്താ?
നമ്മൾ എന്തിനാണ് ഒരു ഭക്തന്റെ ജോലി എന്താണ്?
ഇപ്പോൾ തന്ത്രികളെ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ അമ്പലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ മണിയടിച്ചിട്ടാണ് ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് നട തുറന്ന് പ്രവേശിക്കുന്നത്. ശരിക്കും എന്താണ്?
എന്നാ പുരുഷ സൂക്തം മേശാന്തി ചൊല്ലുന്നത് തെറ്റാ, തന്നെ കയറി ചൊല്ലിയേക്കാന്ന് വിചാരിക്കാൻ പറ്റുമോ?
ഇല്ല. ചിലർ പറയും അത് കുടിക്കണമെന്ന് പറയും, ചിലർ പറയും കുടിക്കരുത്, വായിൽ അവിടെ കാണിക്കാനേ പാടുള്ളൂ. പക്ഷെ അത് കഴിഞ്ഞ് തലയിൽ നമ്മളത് തളിക്കാറുണ്ട്. അതിന്റെ ഒരു എന്തിനാണ് നമ്മൾ അങ്ങനെ ചെയ്യേണ്ടത്? ഗണപതിക്ക് കൊടുത്തിട്ടേ ബാക്കി ദേവതകൾക്ക് നമ്മൾ എന്തെങ്കിലും ആചാരങ്ങൾ ചെയ്യാറുള്ളൂ. എന്തുകൊണ്ടാണ് ഗണപതിക്ക് ആദ്യം കൊടുക്കണം എന്നുള്ളത്?
ഈ ശിവപാർവതി കല്യാണത്തിന് തടസ്സം വന്നപ്പോൾ ശിവൻ കഴിച്ച ഗണപതി ഹോമമുണ്ട്.
നമസ്കാരം. ഇന്ന് എനിക്കൊപ്പമുള്ളത് തന്ത്രി VR Rajesh ശർമ്മയാണ്. നമസ്കാരം രാജേഷ് ജി. ആദ്യം ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ സ്വാഭാവികമായും അമ്പലങ്ങളിലേക്ക് എത്തുമ്പോൾ അതല്ലെങ്കിൽ ഈ ആത്മീയ തലങ്ങളിൽ വിശ്വസിക്കുമ്പോൾ ഉണ്ടാകുന്ന ചില സംശയങ്ങളെ കുറിച്ചിട്ടാണ്. തുടക്കം ഗണപതി ഹോമത്തിൽ നിന്നാണ്. നമുക്കറിയാം, ഇപ്പോൾ ഒരു വീടിന് പാല് കാച്ചുകയാണെങ്കിലും അല്ലെങ്കിൽ ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള എന്ത് ആചാരങ്ങളാണെങ്കിലും ഗണപതി ഹോമമാണ് തുടക്കം. ഗണപതിക്ക് കൊടുത്തിട്ടേ ബാക്കി ദേവതകൾക്ക് നമ്മൾ എന്തെങ്കിലും ആചാരങ്ങൾ ചെയ്യാറുള്ളൂ. എന്തുകൊണ്ടാണ് ഗണപതിക്ക് ആദ്യം കൊടുക്കണം എന്നുള്ളത്?
ഈ ഗണപതി എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു മൂർത്തിയാണ് ഇവിടെ സാധാരണഗതിയിൽ എല്ലാവരും വിചാരിക്കാറ്. അത് ശിവഭൂതഗണങ്ങളിലെ നമ്മൾ കാണുന്ന വിനായകനാണ്. എന്നാൽ അങ്ങനെയല്ല, ഗണാനാം പതിയാണ് ഗണപതി. ഒരു കൂട്ടത്തിൻ്റെ നേതാവിനെ വിളിക്കുന്ന പേരാണ് ഗണപതി. ഗണപതി ഹോമത്തിൽ വളരെ കുറച്ച് ആഹൂതികളെ ഗണപതിക്കുള്ളൂ, നമ്മൾ പറയുന്ന വിനായകനുള്ളൂ. അതിൽ തന്നെ പാർവതിക്കും ഇന്ദ്രനും വരുണനും ഒക്കെ ആഹൂതികളുണ്ട്. അവിടെ ഈ കൂട്ടത്തിനെ, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ പഞ്ചഭൂതങ്ങളിൽ അഗ്നിയാണ് ഗണപതി. അതുകൊണ്ടാണ് ഗണപതി ഹോമമായിട്ട് കഴിക്കുന്നത്, മറ്റൊന്നുമല്ല അവിടെ പറഞ്ഞിരിക്കുന്നത്. ദേവന്മാരിൽ ഇന്ദ്രനാണ് ഗണപതി. അതുപോലെ തന്നെ ത്രിമൂർത്തികളിൽ മഹാദേവനാണ് ഗണപതി. ദേവിമാരിൽ പാർവതി ഗണപതിയാണ്. അപ്സരസുകളിൽ ഉർവശിയാണ് ഗണപതി.
അപ്പൊ ഇത്രയും വിഭാഗങ്ങളുണ്ട് എന്നുള്ളതാണ്.
ഗണാനാം പതിയാണ്, പൊസിഷനാണ്. ശിവ, അതായത് പാർവതിയും ശിവനും തമ്മിലുള്ള നമ്മൾ അതിന് പറയുക എന്താണെന്ന് വെച്ചാൽ, ഈ പുരുഷ പ്രകൃതി സംയോഗത്തിനിടയിൽ വർത്തിക്കുന്ന ഒരു ഗണപതിയുണ്ട്. അത് ആദിമൂല ഗണപതിയാണ്. ഈ ശിവപാർവതി കല്യാണത്തിന് തടസ്സം വന്നപ്പോൾ ശിവൻ കഴിച്ച ഗണപതി ഹോമമുണ്ട്.
നമ്മൾ വൈക്കത്ത് പോയാൽ വൈക്കത്തമ്പലത്തിന്റെ തൂണിലൊരു ഗണപതിയുണ്ട്. അത് ആദിമൂല ഗണപതിയാണ്. അത് നമ്മളീ പറയുന്ന ഗണപതിയായിട്ട് അതിന് ബന്ധമില്ല.
ബന്ധമില്ല.
ഇല്ല. അപ്പോൾ ഗണപതി എന്ന് പറയുന്ന തത്വമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആദ്യം ആരാണോ ഒരു കൂട്ടത്തിൻ്റെ നേതാവായിട്ടുണ്ടായിരുന്നത് അത് പരബ്രഹ്മം തന്നെയാണ്. ഈ വിശ്വത്തിൻ്റെ മുഴുവൻ ഗണപതി എന്ന് പറയുന്നത് പരബ്രഹ്മമാണ്. ആ ബ്രഹ്മസങ്കല്പത്തിലാണ് ആദ്യത്തെ ഗണപതി ഹോമം നമ്മൾ കഴിക്കുന്നത്.
അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് പോലെ വിനായകന് വേണ്ടി മാത്രം ചെയ്യുന്നതല്ല ഗണപതി ഹോമം.
അല്ല, എല്ലാവർക്കും, എല്ലാ തന്ത്രിമാർക്കും ഒക്കെ അറിയാം, എല്ലാവർക്കും അറിയാം, എല്ലാ ശാന്തിക്കാർക്കും എല്ലാവർക്കും അറിയാം. ആ ഗണപതി ഹോമത്തിൽ നമ്മളിപ്പം ഓരോ ദ്രവ്യങ്ങൾ ഹോമിക്കുന്നത് നോക്കിക്കോളൂ. ഇപ്പോൾ ആദ്യത്തെ നാളികേരപ്പൂള് ഹോമിക്കുന്നുണ്ട് 12 എണ്ണം. അത് വ്യാഹൃതികളും പ്രണവവും കൊണ്ടാണ്. എന്ന് വെച്ചാൽ ഓം സ്വാഹ, ഭൂസ്വാഹ, ഭുവസ്വാഹ, ഈ തലങ്ങൾ ലോകങ്ങളാണത്. പിന്നെ പ്രണവമാണ്, പ്രണവം കൊണ്ടാണ് ഹോമിക്കുന്നത്. ഗായത്രി കൊണ്ട് ഹോമിക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ ഈ അഷ്ടദ്രവ്യം ഉണ്ടാക്കിയ കൂട്ടാണ് നമ്മൾ ഗണപതിയുടെ മൂലമന്ത്രം കൊണ്ട്, നമ്മൾ പറയുന്ന വിനായകൻ്റെ മൂലമന്ത്രം കൊണ്ട് ഹോമിക്കുന്നത്. ആ കൂട്ട് മാത്രമേ ഉള്ളൂ. കറുക ഹോമിക്കുന്നത് മൃത്യുഞ്ജയ മന്ത്രം കൊണ്ടാണ്. മുക്കുറ്റി ഹോമിക്കുന്നത് പാർവതിയുടെ മന്ത്രം കൊണ്ടാണ്. ചെത്തിപ്പൂ ഹോമിക്കുന്നത് അശ്വാരൂഢം കൊണ്ടാണ്. എള്ള് അഷ്ടാക്ഷരി കൊണ്ടും പഞ്ചാക്ഷരി കൊണ്ടും ഹോമിക്കും. നെല്ല് ഹോമിക്കുന്നത് കുബേരനാണ്.
ശരി.
ചിരട്ട ഹോമിക്കുന്നത് വരുണനാണ്.
അപ്പൊ അത്രയും ദേവതകളുടെ ഒരു കൂടിച്ചേരലാണ്
സർവ്വദേവതാ പ്രീതിയാണ് ഗണപതി. ഇനിയൊരു കാര്യം കൂടെ പറയാം. എനിക്ക് ഇഷ്ടദേവത ഇപ്പോൾ ദുർഗയാന്ന് വയ്ക്കാം. എനിക്ക് ഗണപതി ഹോമത്തിൽ തന്നെ ദുർഗ കൊണ്ട്, ദുർഗയുടെ മന്ത്രങ്ങളെ കൊണ്ടും അതിൻ്റെ ദ്രവ്യങ്ങളെ കൊണ്ടും ആഹൂതിക്കുക.
ചെയ്യാം.
വേറെ ഒരു ഹോമത്തിനും അത് പറ്റില്ല. ഉദാഹരണം പറഞ്ഞാൽ സുദർശന ഹോമം നടക്കുകയാണ്. സുദർശന ഹോമത്തിൽ നമുക്ക് വേണേ മാക്സിമം ധന്വന്തരിയുടെ മന്ത്രം കൊണ്ടോ അഷ്ടാക്ഷരി കൊണ്ടോ വൈഷ്ണവമായ എല്ലാ മന്ത്രങ്ങളെ കൊണ്ടും ആഹൂതിക്കുക. പക്ഷെ പഞ്ചാക്ഷരി പറ്റില്ല, പറ്റില്ല.
പറ്റില്ല.
അതുപോലെ ഒരു ചണ്ഡിഹോമം നടക്കുകയാണ്, ദേവീപരമായ മന്ത്രങ്ങളെ കൊണ്ട് കഴിക്കാം. അതിനിടയ്ക്ക് അഷ്ടാക്ഷരി കൊണ്ട് ആഹൂതി കൊടുക്കാൻ പറ്റും.
പറ്റില്ല.
പക്ഷേ ഗണപതി ഹോമത്തിന് അങ്ങനെയില്ല. ഗണപതി ഹോമം അവിയൽ പോലെയാണ്, എല്ലാ കഷ്ണവും പറ്റും.
പറ്റും. ഈ ഒപ്പം തന്നെ ഈ ഗണപതി ഹോമത്തിൽ നമുക്കറിയാം അതിന്റെ പ്രസാദമായി കിട്ടുന്ന ഒരു കറുപ്പ് കളറിലുള്ള ഒരു കുറിയുണ്ട്. പൊതുവെ എല്ലാ ഗണപതി ഹോമത്തിൽ കണ്ടോ ഇല്ലയോ നമ്മൾ ഓർപ്പിക്കുന്നത് ആ കറുപ്പ് കളർ കുറി. എന്താണ് അതിന്റെ ഒരു ഐതിഹ്യം? എന്താണ് അതിന്റെ ഒരു പ്രത്യേകത?
അല്ല, എല്ലാ ഹോമത്തിൻ്റെയും പ്രസാദം ഹുതഭസ്മമാണ്. അതായത് അത് കത്തിയെരിഞ്ഞ ഭസ്മമാണ് നമ്മൾ പ്രസാദമായിട്ട് എടുക്കാറ്. എല്ലാ ഹോമത്തിനും അതാണ്. ഗണപതി ഹോമത്തിന് മാത്രമല്ല, എല്ലാ ഹോമത്തിൻ്റെയും അവസാനം എന്ന് പറയുന്നത് ഹുതഭസ്മമാണ്. ക്ഷേത്രങ്ങളിൽ ഗണപതി ഹോമം മാത്രമേ നടക്കുന്നുള്ളൂ. അതുകൊണ്ട് അമ്പലത്തിൽ പോകുന്നവർക്ക് അത് മാത്രമേ കിട്ടാറുള്ളൂ.
നമ്മൾ പൊതുവെ കളിയാക്കിയിട്ടാണെങ്കിലും ഇപ്പോൾ ആരെങ്കിലും ആദ്യം ഭക്ഷണം കഴിക്കുമ്പോൾ ഗണപതിക്ക് കൊടുത്തിട്ടല്ലേ ബാക്കിയുള്ളവർക്ക് കൊടുക്കാൻ പാടുള്ളൂ എന്ന് പറയും. അപ്പോൾ അത് അവിടെ സങ്കല്പിക്കുന്നത് വിനായകനെയാണോ?
അതെ, അത് ആ കഥയിലുണ്ടല്ലോ. ആ കഥയിൽ ആദ്യം ഇദ്ദേഹത്തിനെ ആദ്യം പൂജിക്കട്ടെ എന്ന് പറഞ്ഞ് മഹാദേവൻ അനുഗ്രഹിച്ചു എന്നാണ്. അപ്പോൾ അവിടെ ആ ഗണപതിയാണ് നമ്മൾ, അവിടെ ആ ഗണപതിക്ക് നമ്മൾ ആ ധ്യാനമാണ് എടുക്കാറ്.
എടുക്കാം.
നമ്മൾ അതായത് തുമ്പിക്കൈയുള്ള ഗണപതിയുടെ ധ്യാനമാണ് നമ്മൾ. പക്ഷേ ആ ഗണപതി എന്നുള്ള സങ്കല്പം അവിടെ എന്തുകൊണ്ടാണ്? ശിവഭൂതഗണങ്ങളിൽ ഇദ്ദേഹം ഗണപതിയാണ്, പ്രധാന ആളാണ്.
ഗണപതി. ഓ,
ഗണപതി മീൻസ് ഗണങ്ങളുടെ പതി, കൂട്ടത്തിൻ്റെ ലീഡർ എന്ന അർത്ഥം. ആ വാക്കിൻ്റെ അർത്ഥം തന്നെ അതാ.
ഗണപതിയുമായി ബന്ധപ്പെട്ട ഒരു സംശയം കൂടിയുണ്ട്. നമുക്കറിയാം, ഗണപതിയുടെ അമ്പലങ്ങളിൽ നമ്മൾ ചെല്ലുമ്പോൾ, ഞാൻ നടക്കിൽ ചെല്ലുമ്പോൾ നമ്മൾ ഏത്തമിടാറുണ്ട്. അതിന് നമുക്ക് ഗണപതി മറ്റേ മഹാവിഷ്ണുവിന്റെ സുദർശന ചക്രം കഴിച്ച ഒരു കഥ നമ്മൾ വളരെ വൈകാരികമായി നമ്മൾ കേൾക്കാറുണ്ട്. ഒപ്പം തന്നെ നമ്മൾ ഈ കൈ മടക്കി ഞങ്ങളുടെ നാട്ടിൽ ഞൊട്ടയിടുക എന്നാണ് പറയുക, അങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ട് എന്താണ് അതിന്റെ പിന്നിലുള്ള ഐതിഹ്യം? എന്താണ്?
ഈ ഓരോ ദേവതകളും നമ്മൾ പ്രധാനപ്പെട്ട ദേവതകൾ 7 പേരാണ്. 7 പേരിൽ ആദ്യത്തെ ആളാണ് ഗണപതി. ഗണപതിയുടെ സ്ഥലം മൂലാധാരാണ്. മൂലാധാര ഏറ്റവും താഴത്തെ ചക്രമാണ്, ആധാര ചക്രമാണ്. പൃഥ്വിയാണ് അതിൻ്റെ മൂലകം. ദേവത ഗണപതിയാണ്. അതിനുള്ളിൽ തന്നെ അതിൻ്റെ മധ്യത്തിലുള്ള ത്രികോണത്തിൽ ദേവിക്ക് ശക്തിക്കും കൂടെ സ്ഥാനം കൊടുത്തിട്ടുണ്ട്. ഈ ഗണപതി എന്ന് പറയുന്ന ഈ മൂലാധാര ദേവതയെ നിങ്ങൾ സ്വാധീനിക്കണമെങ്കിൽ മൂലാധാര ചക്രത്തെ സ്വാധീനിക്കണം. അതിന് നിങ്ങൾ ഇരുന്ന് നിവർന്നാൽ മാത്രമേ പറ്റുള്ളൂ, നമസ്കരിച്ചാൽ പറ്റില്ല. പിന്നെ മൂലാധാര ചക്രം പൃഥ്വിയുടെ പ്രതീകമായതുകൊണ്ട് തന്നെ കട്ടിയുള്ള സാധനങ്ങൾ, അതായത് പഞ്ചഭൂതങ്ങളിൽ പൃഥ്വിക്ക് മാത്രമേ സ്റ്റെബിലിറ്റി ഉള്ളൂ, ബാക്കി വായുവിനും വെള്ളത്തിനും ഒന്നും സ്റ്റെബിലിറ്റി ഇല്ല. അപ്പം സ്റ്റേബിളായിട്ടുള്ള സാധനങ്ങൾ, അപ്പം, കട്ടിയുള്ള സാധനങ്ങൾ, ഒറ്റയപ്പം, മോദകം, എള്ളുണ്ട, ഇങ്ങനെയുള്ള സാധനങ്ങളാണ് നിവേദ്യമായിട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് അതുമായി ഈ ആധാരചക്രങ്ങളുടെ സ്വഭാവമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അനുഷ്ഠാനം തീരുമാനിക്കുന്നത്, പുഷ്പങ്ങളെ തീരുമാനിക്കുന്നത് ഒക്കെ.
പ്രസാദങ്ങൾ വരെ
മൂലാധാര ചക്രത്തിന് 4 ഇതളാണ്, ചുവപ്പ് നിറമാണ്. അതുകൊണ്ട് തന്നെ ചെത്തിപ്പൂവാണ് വിശേഷം. ചെത്തിപ്പൂ എങ്ങനെ ഇരിക്കുന്നത്?
ചുമന്ന നിറത്തിൽ നാലിതളുകൾ,
4 ഇതൾ ഉള്ള സാധനമാണ് ചെത്തിപ്പൂ. അതുകൊണ്ടാണ് അതിന് പ്രാധാന്യം. ഓരോരുത്തർക്കും അങ്ങനെയാണ്. ദുർഗയ്ക്ക് എന്തുകൊണ്ടാണ് താമരപ്പൂവാണ് പ്രാധാന്യം ദുർഗയ്ക്ക്? കാരണം സഹസ്രാരത്തിലാണ് ദുർഗ.
സഹസ്രദളങ്ങളുള്ളത് കൊണ്ടാണ്.
സഹസ്രദള പത്മം, ആ സങ്കല്പത്തിലാണ് ദുർഗയ്ക്ക് താമരപ്പൂ വരാൻ കാരണം. അനാഹതത്തിൽ ആണ് ശങ്കരനാരായണൻ, അതുകൊണ്ട് തന്നെ തുളസി പ്രാധാന്യമാണ്. ഇങ്ങനെ ഓരോന്നിനും മണിപ്പൂരകത്തിലാണ് വിഷ്ണു, അതുകൊണ്ട് മഞ്ഞ ചെമ്പകം, മഞ്ഞപ്പൂ എല്ലാം വിശേഷമാണ്.
വിശേഷം. ഈ ഗണപതി ഹോമത്തിനൊപ്പം നമ്മൾ കേൾക്കുന്നതാണ് ഭഗവത് സേവ. എന്താണ് ശരിക്കും ഭഗവത് സേവ? എന്താണ് അതിലുള്ള ഒരു വിശ്വാസം എന്ന് പറയുന്നത്?
ഗണപതി ഹോമത്തിൽ മൂലാധാര ദേവതയായ ഗണപതിയെ ആ ഗണപതിയിൽ നിന്ന് മുകളിലേക്ക് പൂജിക്കുകയാണ്. സഹസ്രാരത്തിലുള്ള ദുർഗയ്ക്കാണ് ഭഗവത് സേവ. ചുരുക്കി പറഞ്ഞാൽ ഒരു ശ്രീചക്ര പൂജ കഴിക്കുന്നതിൻ്റെ ചുരുങ്ങിയ പതിപ്പാണ് ഗണപതി ഹോമവും ഭഗവത് സേവയും കൂടെ കഴിക്കുന്നത്.
ഭഗവത് സേവ. ഇനി നമ്മൾ ക്ഷേത്രങ്ങളിലേക്ക് എത്തുമ്പോൾ, ഇപ്പോൾ തന്ത്രികളെ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ അമ്പലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ മണിയടിച്ചിട്ടാണ് ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് നട തുറന്ന് പ്രവേശിക്കുന്നത്. ഭഗവാനെ ഉണർത്തുകയാണ് എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ശരിക്കും എന്താണ്? കാരണം തിരിച്ചിറങ്ങുമ്പോഴും ഇതുപോലെ മണിയടിക്കുന്നുണ്ട്. അപ്പൊ എന്താണ് അതിന്റെ ഒരു ഐതിഹ്യം എന്തായിരിക്കാം?
ബസ്സിൽ കയറിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്.
കിളി മണിയടിക്കാറുണ്ടോ?
വണ്ടി എടുക്കാനാകുമ്പോഴും വണ്ടി നിർത്താനാകുമ്പോഴും മണിയടിക്കാറുണ്ട്.
അത് ആർക്കുള്ള സിഗ്നലാണ്?
ഡ്രൈവർക്കുള്ളതാണ്.
അത് തന്നെയാണ് ദേവൻ.
വരുന്നു, ആര് വരുന്നു? തന്ത്രി വരുന്നു, മേശാന്തി വരുന്നു, നിവേദ്യം വരുന്നു, പൂജയായി, നട അടച്ചു, തുറന്നു.
ഓ.
ഇതൊക്കെ മണിയിലാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് വെറുതെ പോയി മണിയടിക്കരുതെന്ന് പറയുന്നത്.
ആ.
മണിയടിക്കാൻ വിധിയുള്ളവരുണ്ട്. മണിയടിക്കാൻ വിധിയുള്ളവർ മാനസപൂജ കഴിക്കാൻ അറിയാവുന്നവരാണ്.
ഓ.
അപ്പോൾ ഞാനൊരു മണിയടിച്ചു, മണിയടിച്ചാൽ ഞാനൊരു മനസ്സുകൊണ്ടൊരു പൂജ അവിടെ കഴിക്കാൻ തയ്യാറായിരിക്കും. മുദ്രകളാണിങ്ങനെ. ഈ മുദ്രകളെ കൊണ്ട് അത് കണ്ടിട്ടുണ്ടാവും നിങ്ങൾ, മണിയടിച്ചിട്ട് എങ്ങനെ കാണിക്കുന്നുണ്ടോ.
ഓ. ആ.
അത് ആ പൂജ അവനവൻ്റെ മനസ്സുകൊണ്ട് ഒരു നിവേദ്യത്തെ സങ്കല്പിച്ച് ദേവന് കൊടുത്തിട്ട് നമസ്കരിക്കുകയാണ്. അതറിയാൻ പാടില്ലെങ്കിൽ മണിയടിക്കാതിരിക്കുകയാണ് നല്ലത്.
പക്ഷെ നമ്മൾ ചില അമ്പലങ്ങളിലേക്ക് പോകുമ്പോൾ അവിടെ നമ്മൾ തൊഴുന്നതിന് മുൻപ് മണി അടിച്ചിട്ട് തൊഴുന്നത് കാണാറുണ്ട്.
വിവരക്കേടാണ്.
അങ്ങനെ ചെയ്യാൻ പാടില്ല.
ഭക്തജനങ്ങൾക്ക് ഇതൊന്നും പറഞ്ഞിട്ടില്ല. ഭക്തജനങ്ങൾക്ക് അടിക്കാനുള്ള മണി വേറെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അടിക്കാം, നടയിലെ മണി അടിക്കാൻ പറ്റില്ല. പിന്നെ നിവർത്തിയില്ല. ഇപ്പം ജനാധിപത്യം മൂത്ത് നിൽക്കുന്നതുകൊണ്ട് മിണ്ടാൻ പറ്റില്ല. അതുകൊണ്ട് മേശാന്തിമാരും തന്ത്രിമാരും മിണ്ടായിരിക്കും, എന്തെങ്കിലും കാണിക്കത്തുന്നു ചെയ്യരുത്, വാസ്തവത്തിൽ ചെയ്യരുത്.
അങ്ങനെ ചെയ്യരുത് എന്നുള്ളതാണ് ശരിക്കും.
ഞാൻ ഒരുപാട് സ്ഥലത്ത് കണ്ടിട്ടുണ്ട്. നമ്മൾ എന്തിനാണ് ഒരു ഭക്തൻ്റെ ജോലി എന്താണ്?
പോയി തൊഴുക.
പോയി തൊഴുക, ആ ദേവനെ ആശ്രയിക്കുക. മറ്റു കാര്യങ്ങൾ എന്തിനാ ചെയ്യുന്നത്?
തീർച്ചയായിട്ടും.
അത് നടത്തിക്കൊണ്ട് പോകാൻ അവിടെ ആളുണ്ട്. ഇപ്പം വൈശ്യം തോന്നുന്നു, ഉടനെ ഭക്തനത് പോരേണ്ട ആവശ്യമില്ല. അതിനാണ് അവിടെ കഴകക്കാരനെ വെച്ചിരിക്കുന്നത്.
മനസ്സിലായി.
അപ്പം നാളെ മേശാന്തി ഇല്ലെങ്കിൽ തന്നെ പ്രസാദം എടുക്കില്ലേ?
അതെ, അതൊരു ആചാരങ്ങളായി തന്നെ അതിനെ പാലിക്കണം എന്നുള്ളതാണ്.
ഇപ്പം ഞാനൊരു സ്ഥലത്തെ മേശാന്തിയാണ്, തന്ത്രിയുമാണ്. എൻ്റേതല്ലാത്ത തന്ത്രമല്ലാത്ത പരിചയമില്ലാത്ത പുതിയൊരു ക്ഷേത്രത്തിൽ ഞാൻ തൊഴുക. ഞാൻ കുളിച്ചിട്ടൊക്കെ ഉണ്ടാവും, എനിക്ക് ശുദ്ധം ഉണ്ടാവും, ഞാൻ അകത്ത് കയറാൻ പറ്റുമോ?
ഇല്ല.
എന്നാൽ പുരുഷ സൂക്തം മേശാന്തി ചൊല്ലുന്നത് തെറ്റാ, തന്നെ കയറി ചൊല്ലിയേക്കാന്ന് വിചാരിക്കാൻ പറ്റുമോ?
ഇല്ല.
തെറ്റാണെങ്കിൽ അത് മതി, അങ്ങനെ വിചാരിച്ച് പോകാനേ പറ്റുള്ളൂ. അല്ലാതെ അതിന് ക്ഷേത്രത്തിൻ്റെ നിയമം അനുസരിച്ചിട്ടുള്ള കാര്യങ്ങളെ ഭക്തജനങ്ങൾക്കും എല്ലാവർക്കും അവരവരുടേതായ റോളുണ്ട്. എല്ലാവരും അവരവരുടെ സ്ഥാനത്തിരിക്കുമ്പോൾ മാത്രമേ ഈ കാര്യങ്ങൾ ഭംഗിയായിട്ട് പോകത്തുള്ളൂ. മേശാന്തിയുടെ റോള് മേശാന്തി, തന്ത്രിയുടെ റോള് തന്ത്രി, ക്ഷേത്രേശൻ്റെ റോള് ക്ഷേത്രേശൻ, കഴകക്കാരൻ്റെ പണി കഴകക്കാരൻ. അല്ലാതെ മാല കെട്ടാൻ അറിയാമെന്ന് പറഞ്ഞ് മേശാന്തി മാല കെട്ടേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞു മനസ്സിലായി?
മനസ്സിലായി.
മാല കെട്ടിയോണ്ട് ദോഷം ഉണ്ടാവാനൊന്നും പോണില്ല.
ഇല്ല.
പക്ഷെ അവനവൻ്റെ ജോലിയെ ചെയ്യേണ്ട ആവശ്യമുള്ളൂ.
ചെയ്യുക എന്നുള്ളതാണ്.
അതുകൊണ്ടാണ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, പാത്രം കഴുകാനുണ്ടെങ്കിൽ എടുത്ത് വെളി വെക്കുകയുള്ളൂ. എന്നാൽ വെള്ളം അവിടെ ഇരിപ്പുണ്ടെന്നാൽ തന്നെ കഴുകിയേക്കാമെന്ന് വിചാരിക്കില്ല. അത് അവരുടെ ജോലിയാണ്. ആ ജോലി അവരെ ചെയ്യാൻ അനുവദിക്കണം നമ്മൾ.
ഇനി മറ്റൊരു സംശയമാണ്, നമ്മൾ പുണ്യാഹം തരാറുണ്ട് ചന്ദനത്തിനൊപ്പം, അല്ലെങ്കിൽ ചന്ദനത്തിന് മുൻപ് പുണ്യാഹം തരാറുണ്ട്. എന്തിനാണ് നമ്മൾ പുണ്യാഹം കൊടുക്കുന്നത്? ഒപ്പം തന്നെ ഈ പുണ്യാഹം നമ്മൾ വായിൽ വെക്കുന്നത് പോലെ ചിലർ പറയും അത് കുടിക്കണം എന്ന് പറയും, ചിലർ പറയും കുടിക്കരുത്, വായിൽ അവിടെ കാണിക്കാനേ പാടുള്ളൂ. പക്ഷെ അത് കഴിഞ്ഞ് തലയിൽ നമ്മൾ തളിക്കാറുണ്ട്. അതിന്റെ ഒരു എന്തിനാണ് നമ്മൾ അങ്ങനെ ചെയ്യേണ്ടത്?
പുണ്യാഹം തീർത്ഥമായിട്ട് കൊടുക്കാറില്ല. പുണ്യാഹവും തീർത്ഥവും രണ്ടാണ്.
രണ്ടാണ്.
പുണ്യാഹം എന്ന് പറയുന്നത് പുണ്യാഹ മന്ത്രങ്ങളെ ജപിച്ച് ശുദ്ധിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ്, വെള്ളമാണ്. പുണ്യാഹം ഏത് വെള്ളത്തിലേക്ക് ചേർത്താലും ആ വെള്ളമെല്ലാം പുണ്യാഹമായിട്ട് മാറും. പുണ്യാഹത്തിലേക്ക് വെള്ളം ഒഴിക്കാൻ പറ്റില്ല. വെള്ളം ഒഴിച്ചാൽ അത് പോയി.
പുണ്യാഹം ആവശ്യം വരുന്ന വീട്ടിൽ ശുദ്ധാശുദ്ധങ്ങളെ പാലിക്കുന്ന ആളുകൾ വീട്ടിലെ ശുദ്ധിക്ക് വേണ്ട സമയത്ത് ക്ഷേത്രങ്ങളിൽ നിന്ന് ജപിച്ച് കൊണ്ടുപോകാറുണ്ട്. അത് കുപ്പിക്കകത്തോ പാത്രത്തിനകത്തോ കൊണ്ടുപോയി തളിക്കും. ക്ഷേത്രത്തിൽ ഭക്തജനങ്ങൾക്ക് കൊടുക്കുന്ന തീർത്ഥമാണ്. അത് ദേവനെ അഭിഷേകം ചെയ്ത ജലമാണ്. രണ്ടും രണ്ടാണ്.
എന്താണ്
നമ്മൾ അകത്തേക്ക് കഴിക്കുന്നു, അത് കൂടാണ്ട് നമ്മൾ ശിരസാ സ്വീകരിക്കുന്നു എന്നുള്ള സങ്കല്പത്തിൽ ആ ശിരസിൽ തളിക്കുന്നു.
അതാണ് അതിന്റെ പിന്നിലുള്ള.
അതെ, അത് എച്ചിലാവാതെ കുടിക്കണം എന്നാണ്. കൈ വായുടെ ഉള്ളിൽ പോകുമ്പോൾ എച്ചിലാവും. അതുകൊണ്ട് പൊക്കി വീഴ്ത്തി അവസാനിക്കും.